നമസ്കാരം, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനൊരു കമൻറ്റിന് റിപ്ലൈ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാനൊരു എടുക്കുന്നു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ ചെയ്തതെന്ന്, അതെങ്ങനെയാണ് ചോദിച്ചേക്കുന്നതെന്ന് വെച്ചാൽ music and audio dialogue shorts വീഡിയോസിൽ മിക്സഡായി എങ്ങനെയാണ് കൊടുക്കുന്നത്, അപ്പോൾ അങ്ങനെ ചോദിച്ചുകൊണ്ടൊരു ചോദ്യം ഞാൻ കണ്ടു. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ ചെയ്തതെന്ന് കാണിച്ചു തരാനായിട്ട് വന്നതാട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ആ രീതിയിൽ ഓഡിയോയും വോയിസ് ഓവറും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ചെയ്തത് ഞാൻ ആദ്യമായിട്ട് മനസ്സിലാക്കിയ കാര്യമാണ് കേട്ടോ. ഞാനിങ്ങനെ ആ വീഡിയോ എഡിറ്റ് ചെയ്ത സമയത്ത് ഞാൻ ചിന്തിച്ചു, രണ്ടും കൂടെ ഞാൻ പലരും അങ്ങനെ ചെയ്തവരുടെ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടായിട്ട് ആ മ്യൂസിക് വരുന്നു, പാട്ട് ചിലപ്പോൾ സിനിമാ പാട്ടാവാം, സിനിമാ പാട്ട് വരുന്നു, പിന്നെ അവരുടെ വോയിസ് ഓവർ കൊടുത്തതും കൂടി ഇങ്ങനെ കേൾക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്ങനെയായിരിക്കും അത് ചെയ്യുന്നതെന്ന്. അപ്പോൾ അതിന് ഞാൻ ആദ്യം തന്നെ ഇൻഷോട്ടിൽ എൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്ത സമയത്ത് എടുക്കുന്നു, വെള്ളം കുടിച്ചിട്ട് ശരിയാവുന്നില്ല. വീഡിയോ എഡിറ്റ് ചെയ്ത സമയത്ത് ഞാൻ വോയിസ് ഓവറും കൂടെ കൊടുത്തിട്ട് എഡിറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ ഷോർട്ട് വീഡിയോസിൽ ചെയ്യുമ്പോൾ മ്യൂസിക് ആഡ് ചെയ്ത് ഈ വീഡിയോ കൂടെ ആഡ് ചെയ്യുമ്പോൾ രണ്ടും കൂടി വരുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ യൂട്യൂബിൽ ഷോർട്സ് വീഡിയോ എടുത്ത് നോക്കിയപ്പം അതിൽ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് നോക്കിയപ്പോഴത്തേനും ആ ഒരു മ്യൂസിക് മാത്രമേ വരുന്നുള്ളൂ. ഞാൻ വോയിസ് ഓവർ കൊടുത്തത് അത് കട്ടായിപ്പോയി. അങ്ങനെയാണ് ഞാൻ അടുത്ത ഓപ്ഷൻ നോക്കിയത്. അതിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു നമുക്ക് യൂട്യൂബിൽ തന്നെ വോയിസ് ഓവർ കൊടുക്കാൻ പറ്റുന്ന ഓപ്ഷൻ ഉണ്ടെന്ന്. അപ്പോഴാണ്, ഇന്നലെയാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത് കേട്ടോ. ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ഞാൻ പറയത്തില്ലേ, എന്തോ അതിന് പറയുന്നത്, നമ്മൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതിന് പറയുമല്ലോ, ഇങ്ങനെ ഒരു വാക്ക് പറയുമല്ലോ, അങ്ങനെ ഓരോന്നും ഇങ്ങനെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ തന്നെ തന്നെ ഓരോന്നിങ്ങനെ മനസ്സിലാക്കി എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ എന്നോടിങ്ങനെ ചോദിച്ചത് എങ്ങനെയാണ് അത് ചെയ്തതെന്ന്. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടി ആ ഒരു കാര്യം ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ട് ഞാനെങ്ങനെ, ചിലപ്പം ഈ വീഡിയോസ് കാണുന്നവർക്ക് ഇത് നന്നായിട്ട് ചെയ്യാൻ അറിയായിരിക്കും, പക്ഷെ ഞാൻ ചെയ്തത് നിങ്ങൾക്ക് വേണ്ടി, അറിയാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്യും കേട്ടോ. തുടക്കക്കാർ കാണുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അറിയാവുന്നവർ, ഇതിൽ നന്നായിട്ട് ചെയ്യാൻ അറിയുന്നവർ ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞു തരുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഞാൻ ആ വീഡിയോ ചെയ്തതെന്ന് ഞാൻ കാണിച്ചു തരാം.
ഞാനിവിടെ ആദ്യം തന്നെ ചെയ്തത് ഇൻഷോട്ടിൽ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തു. ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു വീഡിയോ ഇതാ ഇവിടെ ഞാൻ എഡിറ്റ് ചെയ്തു. അതിപ്പം ഞാൻ ഡിലീറ്റ് ചെയ്തതുകൊണ്ട് കാണുന്നില്ല. അപ്പോൾ വോയിസ് ഓവർ ഞാൻ കൊടുത്തില്ല, വീഡിയോ മാത്രം എഡിറ്റ് ചെയ്ത് വെച്ചു. എന്നിട്ട് സേവ് ചെയ്തു. സേവ് ചെയ്തിട്ട് ബാക്ക് പോയിട്ട് നമ്മുടെ യൂട്യൂബ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. അതിൽ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഷോർട്ട് വീഡിയോയുടെ എടുത്തു.
30 സെക്കൻഡിൻ്റെ ഒരു വീഡിയോ സെലക്ട് ചെയ്തു. അപ്പോൾ ഡൺ കൊടുത്തു. പ്രോസസ്സിങ് ആവാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട് processing this may take a moment എന്ന് കാണിച്ചിട്ടുണ്ട്. ആയി വരുന്നുണ്ട്, ആയി വരുന്നുണ്ട്. ടിക്ക് മാർക്ക് കൊടുത്തു. അപ്പോൾ നമ്മുടെ ഇങ്ങനൊരു സംഭവം വന്നു. അപ്പോൾ എനിക്കിവിടെ ആഡ് മ്യൂസിക് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ മേളിൽ കിടപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ളൊരു മ്യൂസിക് ഇവിടെ ഞാനിപ്പം ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒരു മ്യൂസിക് സെലക്ട് ചെയ്തു. അപ്പോൾ ആ ഒരു പാട്ട് സെലക്ട് ചെയ്തതിന് ശേഷം ഞാൻ ചെയ്തത് ഇനി വോയിസ് ഓവർ കൊടുക്കണം. ഞാൻ ഇങ്ങനെയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടി ഇവിടെ വോയിസ് ഓവർ കൊടുക്കാനായിട്ടുള്ളൊരു ഐക്കൺ അവിടെ കാണുന്നുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തു. അത് കഴിഞ്ഞ് നമുക്ക് ഈ വീഡിയോയിൽ പറയാനുള്ള കാര്യങ്ങൾ നമുക്ക് വോയിസ് ഓവർ കൊടുക്കാം. അപ്പോൾ അതാ ഈ ഒരു ചുമന്ന ബട്ടണിൽ ക്ലിക്ക് ബാക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ നെക്സ്റ്റ് കൊടുക്കുന്നു. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതും കൂടി ഒന്ന് കാണിച്ചേക്കാവേ. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ ഞാൻ അൺലിസ്റ്റഡ് ആക്കിയിട്ടേക്കുവാണേ, പബ്ലിക് ആക്കിയിട്ടില്ല, അൺലിസ്റ്റഡ് ആണ് ആക്കിയിട്ടേക്കുന്നത്. എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു അൺലിസ്റ്റഡ് എങ്ങനെയാണ് ആക്കുന്നതെന്ന്. അപ്പോൾ ഈ ഒരു ഭാഗം സെലക്ട് ചെയ്ത് കഴിയുമ്പം ഇവിടെ നമുക്ക് കാണാം public, members only, unlisted, private. Public ആക്കുവാണെങ്കിൽ anyone can search for and view, എല്ലാവർക്കും കാണാനായിട്ട് പറ്റും. മെമ്പേഴ്സ് ഓൺലി എന്ന് പറഞ്ഞാൽ everyone can find your video but only members can watch it. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഫൈൻഡ് ചെയ്യാനായിട്ട് പറ്റും. അതായത് കാണാനായിട്ട് പറ്റത്തില്ല, നമ്മുടെ എന്താ പറയുക നോട്ടിഫിക്കേഷൻ വന്ന് കിടക്കും. പക്ഷേ വീഡിയോ കാണുന്നത് നമ്മുടെ ചാനലിൽ മെമ്പർഷിപ്പ് എടുത്ത ആൾക്കാർക്ക് മാത്രമേ നമ്മുടെ വീഡിയോ കാണാൻ പറ്റൂ. അതാണ് ഇവിടെ മെമ്പേഴ്സ് ഓൺലി എന്ന് കാണിച്ചേക്കുന്നത്. അൺലിസ്റ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺലിസ്റ്റഡ് പറയുന്നതിന് മുമ്പ് പ്രൈവറ്റ് പറയാം. പ്രൈവറ്റ് ആക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ എത്ര നാൾ വേണമെങ്കിലും നമ്മുടെ പ്രൈവറ്റായിട്ട് ആ ഒരു വീഡിയോ കിടക്കും. ആർക്കും നമ്മൾക്കല്ലാതെ ആ വീഡിയോ വേറെ ആർക്കും കാണാനായിട്ട് പറ്റത്തില്ല. അടുത്തത് അൺലിസ്റ്റഡ് എന്ന് പറയുന്ന option anyone with the link can view. Unlisted ആക്കിയിട്ട് കഴിഞ്ഞാൽ നമ്മളിപ്പം അൺലിസ്റ്റഡ് ആക്കിയിട്ടിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ആർക്കൊക്കെ വാട്സപ്പ് വഴിയൊക്കെ ഷെയർ ചെയ്യുന്നോ അവർക്ക് മാത്രമേ ആ വീഡിയോ കാണാനായിട്ട് പറ്റൂ. അൺലിസ്റ്റഡ് ആക്കിയിട്ടതിന് ശേഷം ഞാൻ ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. അൺലിസ്റ്റഡ് ആക്കി ഇവിടെ ഷെഡ്യൂൾ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഷെഡ്യൂൾ എന്ന് വേണമെങ്കിൽ കൊടുക്കാം. ഇവിടെ നമുക്ക് ഏതെങ്കിലും ഒരു ഡേറ്റിനോ ഒക്കെ കൊടുത്തിട്ട് ടൈമും നമുക്കിവിടെ സെറ്റ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് പിന്നെ പബ്ലിക് ആയിക്കോളും. ഓക്കെ, ഷെഡ്യൂൾഡ് ആക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വീഡിയോയിൽ തമ്പനയിൽ ഏതാണെന്ന് വെച്ചാൽ നമുക്ക് സെലക്ട് ചെയ്യാം. നമ്മൾ എഡിറ്റ് ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു തമ്പനയിൽ ഇവിടെ സെലക്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഇതിൽ നിന്നൊരു ഏതെങ്കിലും ഒരു തമ്പനയിൽ ഞാൻ സെലക്ട് ചെയ്തു. അപ്പോൾ ഈ ഒരു സെലക്ട് ചെയ്തു, ടിക്ക് മാർക്ക് കൊടുത്തു. ഇതിൻ്റെ ക്യാപ്ഷൻ കൊടുക്കാം. ക്യാപ്ഷൻ എന്തെങ്കിലും ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു ക്യാപ്ഷൻ മാത്രമേ കൊടുക്കുന്നുള്ളൂ. നമുക്ക് ഹാഷ് ടാഗ് വെച്ചിട്ട് കൊടുക്കാം. ഡേ ഇൻ my life എന്നോ മിനി വ്ളോഗെന്നോ ഡെയിലി വ്ളോഗെന്നോ മലയാളം അങ്ങനെ എന്ത് വേണമെങ്കിലും കൊടുക്കാം. പിന്നെ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ലൊക്കേഷൻ ആവശ്യമുള്ളവർക്ക് കൊടുക്കാം. പിന്നെ ഓഡിയൻസിലെ സെലക്ട് ചെയ്യുമ്പോൾ no it's not made for kids, അതായത് കിഡ്സിന് മാത്രം വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ലല്ലോ. പിന്നെ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ റിലേറ്റഡ് വീഡിയോ, ഈ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും വീഡിയോ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഏതെങ്കിലും ഒരു വീഡിയോ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്തതെന്ന് വെച്ചാൽ ഓൾട്ടേഡ് കണ്ടൻറ്റ് നോ കൊടുത്തു. അപ്പോൾ ഇത്രയാണ് ചെയ്തത്. യൂട്യൂബിൽ ഞാൻ ഇത്രയാണ് ചെയ്തത്. ഇനി നമുക്ക് അപ്ലോഡ് ഷോർട്ട് എന്ന് പറഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യാം. ഇത് അപ്ലോഡ് ആവാനായിട്ട് കുറച്ച് ടൈം എടുക്കും കേട്ടോ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്ലോഡായി കഴിഞ്ഞാൽ നേരെ നമുക്ക് പോകേണ്ടത് യൂട്യൂബ് സ്റ്റുഡിയോയിലോട്ടാണ്. യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ കണ്ടൻറ്റ് സെലക്ട് ചെയ്തിട്ട് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്ത വീഡിയോ നമുക്കവിടെ ഒന്നും കൂടി എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അവിടെ ഞാൻ ഓപ്പൺ ചെയ്തിട്ട് ദാ നമ്മുടെ വീഡിയോ ഇവിടെ കിടപ്പുണ്ട്. ഈ ഒരു വീഡിയോ സെലക്ട് ചെയ്യുക. അതിൽ ദാ ഇവിടെ ഒരു പെൻസിലിൻ്റെ, ഇവിടെ ദാ ഈ പെൻസിൽ എന്ന് പറയുന്ന ആ ബട്ടൺ അല്ല, ബട്ടണല്ല സോറി, ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട്, സോറി നെറ്റ് ഓൺ ചെയ്തിട്ടില്ല ഞാൻ. ഓക്കെ, ഇപ്പോൾ വരുവേ. എൻ്റെ നെറ്റ് വളരെ സ്ലോ ആയതുകൊണ്ടാട്ടോ ഇങ്ങനെ കറങ്ങി കറങ്ങിയിരിക്കുന്നു. ഓക്കെ, വന്നു. അപ്പോൾ ഇനി ഞാൻ ചെയ്യുന്നത് ഈ ഏറ്റവും ലാസ്റ്റ് ആദ്യം തന്നെ നോക്കുന്നത് കമൻസ് ഓണാണോ എന്നാണ്. ചില സമയത്ത് എൻ്റെ കമൻറ്റ് ബോക്സ് ഓഫായി പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഓണായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലൊക്കേഷൻ, കാറ്റഗറി, ടാഗ്സ് ആ സംഭവങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ടാഗ് നോക്കാം. കാറ്റഗറി നമുക്ക് ഏത് വേണേലും ഇതിൽ സെലക്ട് ചെയ്യാം കേട്ടോ. നമ്മുടെ വീഡിയോയ്ക്ക് അതനുസരിച്ച് കാറ്റഗറി നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പീപ്പിൾ ആൻഡ് ബ്ലോഗ്സ് എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് മാറ്റമൊന്നുമില്ല, അത് തന്നെ ഞാൻ കൊടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് ടാഗ് കൊടുക്കാം. ടാഗ് എന്ത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം കേട്ടോ. ഡെയിലി വ്ളോഗെന്നോ ഷോർട്സ്, എന്ത് വേണേലും വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട എന്ത് വേണേലും ടാഗ് കൊടുക്കാം നമുക്ക്. അത് കഴിഞ്ഞ് ബാക്ക് വന്നിട്ട് വിസിബിലിറ്റി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. സേവ് ചെയ്തിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ദാ monetization ന്റെ സംഭവം കിടപ്പുണ്ട്. വിസിബിലിറ്റി ഷെഡ്യൂൾഡ് കൊടുത്തിട്ടുണ്ട്. റെസ്ട്രിക്ഷൻസ് നണ്ണാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് വിസിബിലിറ്റി പബ്ലിഷ് ആക്കാം. നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ടാട്ടോ ഈ സംഭവം ഓപ്പൺ ആവാനായിട്ട്. വിസിബിലിറ്റി ഞാനിവിടെ പബ്ലിക് തന്നെ കൊടുക്കാം കേട്ടോ. പബ്ലിഷ് ചെയ്തു, സേവ് കൊടുത്തു. ഓക്കെ, എൻ്റെ വീഡിയോ ഇവിടെ സേവ് ആയിട്ടുണ്ട്.